ഇതിലും വലുത് സ്വപ്നങ്ങളിൽ മാത്രം എന്നൊക്കെ പറയുന്നത് പോലെയായിപ്പോയി ബീഹാറിൽ ഇന്ത്യ മുന്നണി ഈ അവസാന നിമിഷം നടത്തിയ പ്രഖ്യാപനം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിന് ഇന്ന് പ്രചരണം അവസാനിക്കാൻ ശേഷിക്കെ കർഷകരെയും സ്ത്രീകളെയും ലക്ഷ്യം വെച്ച് വലിയ പ്രഖ്യാപനങ്ങളാണ് ഇന്ത്യ മുന്നണിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ തേജസ്വി യാദവ് നടത്തിയിരിക്കുന്നത്. അതായത് സഖ്യം അധികാരത്തിലെത്തുന്ന നിമിഷം താങ്ങുവില കൂടാതെ നെല്ലിന് കിൻഡലിന് മുന്നൂറ് രൂപയും ഗോതമ്പിന് നാനൂറ് രൂപയും വീതം നൽകുമെന്ന അതിശയിപ്പിക്കുന്ന പ്രഖ്യാപനമാണ് ഈ അവസാന നിമിഷം നടത്തിയിരിക്കുന്നത്. കൂടാതെ പ്രൈമറി അഗ്രികൾച്ചർ ക്രെഡിറ്റ് സൊസൈറ്റികളുടെയും പ്രൈമറി മാർക്കറ്റിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെയും അധ്യക്ഷ സ്ഥാനത്തുള്ളവർക്ക് ജനപ്രതിനിധികളുടെ അതേ സ്ഥാനം നൽകുമെന്നും തേജസ്വി യാദവ് പ്രഖ്യാപിച്ചത് ഒരു വേറിട്ട പ്രഖ്യാപനം തന്നെയായിരുന്നു. അതുപോലെ അധികാരത്തിലെത്തിയാൽ മകരസംക്രാന്തി ദിനമായ ജനുവരി പതിനാലിന് മായി ബഹിൻമാൻ യോജന പദ്ധതി പ്രകാരം എല്ലാ സ്ത്രീകൾക്കും ഒരു കൊല്ലത്തേക്കുള്ള മുപ്പതിനായിരം രൂപ അക്കൗണ്ടിൽ നിക്ഷേപിക്കുമെന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ വാഗ്ദാനവും ഇന്ത്യ മുന്നണി നടത്തിയിരിക്കുകയാണ്. അർഹരായ സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നേരിട്ട് അക്കൗണ്ടിൽ നൽകുന്നതാണ് ഈ മായി ബഹിൻമാൻ യോജന. ഡിസംബർ ഒന്നാം തീയതി മുതലാണ് ആ പദ്ധതി ആരംഭിക്കുക. പ്രതിവർഷം മുപ്പതിനായിരം രൂപ വീതം അടുത്ത അഞ്ചു കൊല്ലത്തേക്കും നൽകും. അത് മകരസംക്രാന്തി ദിനത്തിലാണ് നൽകുന്നത്. വോട്ടർമാരുടെ പകുതിയിലേറെ വരുന്ന സ്ത്രീ വോട്ടർമാർ ഇന്ത്യ മുന്നണിയുടെ കൈ പിടിച്ചതോടെ ബി ജെ പി മുന്നണിക്ക് വാഗ്ദാനമൊന്നും നൽകാനും ഒരു വാക്കുപോലും പ്രയോഗിക്കാനും സമയമില്ലാതെയായിരിക്കുകയാണ്. നമുക്കറിയാം, ഭരിക്കുന്ന പാർട്ടിയും മുന്നണിയും ബി ജെ പിയുടേതായതുകൊണ്ട് ഒന്നും നൽകാതെ ഈ അവസാന കാലം പ്രഖ്യാപനങ്ങൾ നടത്തിയാൽ അത് അതിനേക്കാളും ഒരു വിരോധാഭാസമാകും എന്നുള്ളത് കൊണ്ട് ബി ജെ പിക്ക് തന്നെ അത് വ്യക്തമായി അറിയാം. ഏതായാലും ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളുള്ള ബീഹാർ നിയമസഭയിലേക്ക് രണ്ടു ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആദ്യഘട്ടം മറ്റന്നാളും രണ്ടാം ഘട്ടം പതിനൊന്നാം തീയതിയുമാണ് നടക്കുന്നത്. പതിനാലിന് വോട്ടെണ്ണും. ആ വോട്ടെണ്ണൽ നടക്കുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ വിജയകാഹളമായിരിക്കും മുഴങ്ങാൻ പോകുന്നത് എന്നതാണ് ഇന്നത്തെ പ്രഖ്യാപനത്തിലൂടെ വ്യക്തമാകുന്നത്.